കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 8 മണിയോടെയായിരുന്നു കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്നത്. ശനിയാഴ്ചയായിരുന്നു സംസ്കാരം. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്നത്. ശനിയാഴ്ചയായിരുന്നു സംസ്കാരം. അതിനുശേഷമുള്ള ദിവസങ്ങൾ നവാസിന്റെ പ്രിയപ്പെട്ടവർക്ക് കണ്ണീരിൽ കുതിർന്ന ദിവസങ്ങളായിരുന്നു. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. സാധാരണ മരണങ്ങൾ സംഭവിച്ചാൽ മക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരുമെല്ലാം ആ വേദനയിൽ പങ്കുചേർന്ന് ഒപ്പം നിൽക്കും. എന്നാൽ ഇന്ന് അങ്ങനെയൊരു പതിവില്ല. പലർക്കും പല ജോലികളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലായ്പ്പോഴും അതിന് സാധിച്ചെന്ന് വരില്ല. അതുതന്നെയാണ് നവാസിന്റെ ചേട്ടൻ നിയാസ് ബക്കറും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നിയാസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജനായ നവാസിന്റെ വേർപാട് സംഭവിച്ചിട്ട് അഞ്ചാം നാൾ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുകയായിരുന്നു നിയാസ് ചെയ്തത്. മറിമായം ടെലിവിഷൻ സീരീസിന്റെ ഷൂട്ടിങ്ങിനായി നിയാസ് എത്തിയപ്പോൾ ചേട്ടന്റെ അനുജന്റെയും കൂട്ടുകാർ ചേർത്ത് പിടിക്കുകയായിരുന്നു. ഇത്തരം പരമ്പരകളുടെ ഷൂട്ടിംഗ് തീയതികൾക്ക് നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തീരുമാനിച്ചിരിക്കുന്ന നവാസിന്റെ മരണത്തെ തുടർന്ന് ഷൂട്ടിംഗ് 2 ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനിയും ഷൂട്ടിംഗ് നീക്കിവെച്ചാൽ ചാനലിലേക്ക് കൃത്യമായ സമയത്ത് എപ്പിസോഡ് നൽകാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് നാളെ ശനിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യേണ്ട എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഇന്നലെ നടത്തിയത്. തന്റെ വേദനകളും സങ്കടങ്ങളും എല്ലാം മാറ്റിവെച്ച് നിയാസ് ഷൂട്ടിങ്ങിനായി എത്തിയപ്പോൾ ചേർത്ത് പിടിക്കുകയായിരുന്നു ചേട്ടന്റെയും അനുജന്റെയും കൂട്ടുകാർ. വർഷങ്ങളായി നിയാസ് ഈ പരമ്പരയുടെ ഭാഗമാണ്. നിയാസിന്റെ രൂപത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സങ്കടവും നിരാശയും എത്രത്തോളമുണ്ടെന്ന് കാണാവുന്നതാണ്. പരമ്പരയിലെ കഥാപാത്രത്തിന്റെ ലുക്കിലാണ് നിൽക്കുന്നതെങ്കിലും ഷേവ് ചെയ്യാതെ മുഖത്ത് സങ്കടം നിഴലിച്ചു നിൽക്കുന്ന അദ്ദേഹത്തെയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്ന അന്ന് അദ്ദേഹം ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഇവിടെ നടക്കുകയായിരുന്ന ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു നവാസ്. ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ നെഞ്ചുവേദന അനുഭവപ്പെട്ട നവാസ് അത് കാര്യമാക്കാതെ ഷൂട്ടിങ്ങിനെത്തുകയായിരുന്നു.